അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹജ്ജിന് മുമ്പും ശേഷവും ഹാജിമാർ മദീന സന്ദർശിക്കുന്ന രീതിയുണ്ടെങ്കിലും ഇത്തവണ കേരളത്തിൽ നിന്ന് പുറപ്പെട്ട ഹാജിമാർ ഹജ്ജിന് ശേഷമാണ് മദീനത്തുൽ മുനവറ സന്ദർശിക്കുന്നത്. അള്ളാഹു അവരുടെ ഹജ്ജും ഉംറകളും മദീന സിയാറത്തുമൊക്കെ കബൂല് ചെയ്യുമാറാകട്ടെ, ആമീൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് നടക്കുന്ന ദുആകളിൽ അള്ളാഹു നമുക്കും വേണ്ടപ്പെട്ടവർക്കും ലോക മുസ്ലിങ്ങൾക്കും ഇടം നൽകട്ടെ, ആമീൻ. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നാണ് പരിശുദ്ധമായ മദീനത്തുൽ മുനവ്വറയിൽ എത്തി സയ്യിദുനാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുക എന്നത്. ഒരു മനുഷ്യൻ്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുള്ള ഉത്തമ മാർഗമാണത്. വിശ്വലോക പണ്ഡിതരായ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു മദീന സിയാറത്തിനെക്കുറിച്ച് ആറ്റിക്കുറുക്കി രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇന്നഹാ മിൻ അഹമ്മിൽ ഖുർബാത്തി വ അൻജഹിൽ മസാഇ. അവിടുത്തെ ഇലാഹ് എന്ന വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ മഹാനവറുകൾ വിശദീകരിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് അത് അള്ളാഹുവിലേക്ക് അടുക്കാൻ ഏറ്റവും മർമ്മപ്രധാനമായ വഴിയാണ്, പരിശ്രമങ്ങളിൽ ഏറ്റവും വിജയകരവുമാണ് അത്. ഈ ആശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചതായിട്ട് മഹാന്മാർ ഉദ്ധരിക്കുന്നത് കാണാം. മൻസാർ ഖബരി വജബത്ത് ലഹു ഷഫാഅത്തി, എൻ്റെ ഖബർ സന്ദർശിച്ചവൻ അവനെൻ്റെ ഷഫാഅത്തുൽ ഉളുമ എന്ന് പറയുന്ന ഉന്നതമായ ഷഫാഅത്ത്, ആ ഒരു ശുപാർശക്ക് അർഹതപ്പെട്ടവനാണ് എന്ന് ബൈഹഖി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. മൻ ജാഅനി സായിറൻ ലാ തഹ്മിലുഹു ഹാജത്തുൻ ഇല്ലാ സിയാറത്തി കാന ഹഖ്ഖൻ അലയ്യ അൻ അകൂന ലഹു ഷഫീഅൻ യൗമൽ ഖിയാമ. എന്നെ സിയാറത്ത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് വേറെ ഒരു ലക്ഷ്യവുമില്ലാതെ അള്ളാഹുവിൻ്റെ പ്രീതിയും സിയാറത്ത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് വല്ലൊരുത്തനും സിയാറത്ത് ചെയ്താൽ അവന് ഖിയാമത്ത് നാളിൽ എൻ്റെ ശുപാർശ നിർബന്ധമായിരിക്കുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചത് കാണാം. ഇവിടെ ഷഫാഅത്ത് കൊണ്ടുദ്ദേശം ഷഫാഅത്തുൽ ഉളുമ എന്ന് പറയുന്ന ആ ഒരു ഷഫാഅത്ത് അല്ല, മറിച്ച് അത് ഹിസാബിന് വിളിക്കാനുള്ള ഷഫാഅത്താണ്. അത് എല്ലാവർക്കും കിട്ടും. മറിച്ച് ഇവിടെ പറയുന്നത് സിയാറത്തുകാർക്ക് മാത്രം പ്രത്യേകമുള്ള ഷഫാഅത്താണ്. മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇലാഹിൽ ശറഹുൽ ഇലാഹിൽ വിശദീകരിക്കുന്നത് കാണാം. ഇന്നഹു യുഖസ്സു ബിശഫാഅത്തിൽ ലൈസത്ത് ലിഗൈരി ഇമ്മാ ബിസിയാദത്തിൻ നഈം വ ഇമ്മാ ബിതഖ്ഫീഫിൽ അഹ്വാലി അൻഹു ഫീ ദാലിക്കൽ യൗം വ ഇമ്മാ ബികൗനിഹി മിനല്ലദീന യുഹ്ശറൂന ബിഗൈരി ഹിസാബ്. ഈ ഷഫാഅത്ത് ഇത് സാധാരണ ആളുകൾക്ക് ലഭ്യമാകുന്ന ഷഫാഅത്ത് അല്ല. ഇതുകൊണ്ടുള്ള ഉദ്ദേശം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അദ്ദേഹത്തിന് വർദ്ധിപ്പിച്ചു കൊടുക്കുക എന്നതാവാം. അതേപോലെ തന്നെ ആ ദിവസത്തിൽ പ്രയാസങ്ങളെ അള്ളാഹു തആല ലഘൂകരിച്ചു കൊടുക്കുന്നതാവാം, അല്ലെങ്കിൽ ഹിസാബില്ലാതെ അവരെ ഒരുമിച്ച് കൂട്ടപ്പെടും എന്നർത്ഥത്തിനും ആകാം എന്നിങ്ങനെ സാധ്യതകൾ മഹാനായി ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്.
സിയാറത്തുകാരന് പ്രത്യേക ശഫാഅത്ത് കിട്ടുമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം അയാൾ കലിമ ചൊല്ലി മരിക്കും എന്നാണ്. വഫീഹി ബുഷ്റാ ലഹു ബിമൗതിഹി മുസ്ലിമ, മുസ്ലിമായി മരിക്കുക എന്ന സന്തോഷ വാർത്ത അദ്ദേഹത്തിനുണ്ട് എന്ന് മഹാനായ ഇബ്നു ഹജർ തങ്ങൾ തന്നെ വിശദീകരിക്കുന്നുണ്ട്. അപ്രകാരം തന്നെ ഈ ഭൂലോകത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്തെ ചൂണ്ടി അത് സ്വർഗമാകുന്നു എന്ന് പറയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ റൗദയെക്കുറിച്ച് മാത്രമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മുത്തഫഖുൻ അലൈഹിയായ ഒരു ഹദീസ് ഇപ്രകാരമാണ്: മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ ഖബർ സ്ഥിതി ചെയ്യുന്ന സ്ഥലവും എന്റെ വീടും എന്റെ മിമ്പറും അതിന്റെ ഇടയിലുള്ള ആ സ്ഥലം അത് റൗളത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗ പൂന്തോട്ടങ്ങളിൽ നിന്നുള്ള ഒരു പൂന്തോട്ടമാണ്. സ്വർഗപ്പൂന്തോപ്പ് എന്നതിന്റെ താല്പര്യം എന്താണ്? അത് റഹ്മത്തിറങ്ങുന്ന സ്ഥലം എന്നാണ്, അല്ല വിജയങ്ങൾ കരസ്ഥമാക്കുന്ന സ്ഥലം എന്നാണ്. ആ സ്ഥലത്ത് ഇബാദത്ത് ചെയ്യുന്നത് സ്വർഗത്തിൽ ഇബാദത്ത് ചെയ്യുന്നതിന് സമാനമാണ് എന്നല്ല, അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ അതൊരു കാരണമാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, മദീന വഴി ഷഫാഅത്തിലേക്കും സ്വർഗത്തിലേക്കും നമുക്ക് എത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാൻ ഖൽബ് നിറയെ ആഗ്രഹിക്കണം. പോയവർ വീണ്ടും വീണ്ടും പോകാൻ ആഗ്രഹിക്കണം. മദീന മനസ്സിന്റെ വികാരമാകണം. എന്ത് ത്യാഗം സഹിച്ചും അവിടെ എത്താൻ ആഗ്രഹിക്കണം. ഹബീബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി ലയഅതിയന്ന അലാ അഹദികും യൗമൻ ലാ യറാനി സുമ്മ ലഅൻ യറാനി അഹബ്ബു ഇലൈഹി മിൻ അഹ്ലിഹി വമാലിഹി എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം. ആരും കാണാതിരിക്കുന്ന ദിവസവും എന്നെ കാണുന്നവർ അവർ അവരുടെ സമ്പത്തിനേക്കാളും അവരുടെ മുതലുകളെക്കാളും അവരുടെ മക്കളെക്കാളൊക്കെ എന്നെ സ്നേഹിച്ച ആളുകൾ അവർ ആരും കാണാത്ത ദിവസവും എന്നെ അവർ ദർശിച്ചു കൊണ്ടേയിരിക്കും. ഇന്ന് നമ്മുടെ ദുആ അങ്ങനെ തന്നെയാണ്. റബ്ബി വർസുഖ്നാ സിയാറത്തുഹു ഖബ്ല ഖബ്ദിർ റൂഹി വൽ ഖറജി. നമ്മുടെ ആത്മാവ് പിടിക്കപ്പെടുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് അവിടുത്തെ സിയാറത്ത് ചെയ്യാനുള്ള അവസരം നീ നൽകണേ അല്ലാ എന്നാണ്. പക്ഷേ ഖൽബിന്റെ ആത്മാർത്ഥമായ ആഗ്രഹവും അങ്ങനെ തന്നെയാകണം. മഹാന്മാരായ സ്വഹാബത്തും മുൻഗാമികളും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു. തങ്ങളെ കാണാൻ എത്രയോ കൊതിച്ചവരായിരുന്നു അവർ. കാരണം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കിയവരായിരുന്നു. ഒരിക്കൽ മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു മുഖം വിളറി ക്ഷീണിച്ചവരായി തിരു ഹദ്റത്തിൽ എത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാരണം അന്വേഷിച്ചു. യാ സൗബാനു മാ ഗയ്യറ ലൗനക്. മുത്തുനബി യാ റസൂലല്ലാഹ് മാ ബി മിൻ ദുരിൻ വലാ വജഇൻ ഗൈറ അന്നി ഇദാ ലം അറക ഇഷ്തഖതു ഇലൈക വസ്തൗഹഷ്തു വഹ്ശതൻ ശദീദതൻ ഹത്താ അൽഖാക സുമ്മ ദക്കർതുൽ ആഖിറ വഅഖാഫു അല്ലാ അറാക ഹുനാക.
എന്നവിടുന്ന് തൗബാൻ റളിയല്ലാഹു അൻഹു പ്രതിവചിച്ചു. മുഅ്മിനീങ്ങളെ, എന്തായിരുന്നു അവിടുത്തെ പ്രതിവചനം? എനിക്ക് ഏതെങ്കിലും ഒരു വേദന അനുഭവപ്പെട്ടതിൻ്റെ പേരിലല്ല നബിയെ ഞാൻ ആകെ ക്ഷീണിച്ചു പോയിരിക്കുന്നത്, മറിച്ചോ എനിക്ക് അങ്ങേ കണ്ടുകൊണ്ടേയിരിക്കണം. ആഖിറത്തിൽ ചെന്നാൽ അവിടെ ആ തിരക്കിനിടയിൽ അങ്ങേ സ്നേഹിച്ച മഹബത്ത് വെച്ച് എത്രയോ ആളുകളുള്ള സ്ഥലത്ത് ഞാൻ അങ്ങയെ കാണാതിരിക്കലിനെ പേടിക്കുന്നു നബിയെ എന്ന് പറയുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല ആ സമയത്ത് ഇറക്കി കൊടുക്കുന്നതാണ് വമൻ യുതിഇല്ലാഹ വർ റസൂൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ എന്ന് പറയുന്ന അവർക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുമെന്ന സന്തോഷം അറിയിക്കുന്ന ആയത്ത് ആ സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറക്കി കൊടുക്കുന്നത് എന്നുള്ളത് അത് ശ്രദ്ധേയമാണ്. മറ്റൊരു സ്വഹാബിയുടെ ചരിത്രം കൂടി നമ്മൾ കേൾക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോൾ അവിടുന്ന് അള്ളാഹുവെ, അള്ളാഹുമ്മ അഇംനി ഹത്താ ലാ അറാ ശൈഅൻ ബഅദ ഫഅമിയ മക്കാന, എനിക്ക് ഇനി അങ്ങോട്ട് ഒരാളെയും കാണേണ്ടതില്ല, എൻ്റെ കണ്ണിന് നീ, എൻ്റെ കണ്ണിൻ്റെ കാഴ്ച നീ എടുത്തു കളയണേ അള്ളാഹ് എന്ന് ദുആ ചെയ്യുകയും ഉടനെ തന്നെ അദ്ദേഹം ആ സ്ഥലത്ത് വെച്ച് തന്നെ അന്ധനായി അള്ളാഹു തആല മാറ്റുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അവരുടെയൊക്കെ സ്നേഹം, അവരൊക്കെ പോകുന്ന സ്വർഗത്തിലാണല്ലോ നമ്മളും ഇവിടെ ചോദിച്ചു കൊണ്ടേയിരിക്കുന്നത്. നമ്മളും പോകേണ്ടത് അവിടേക്കാണല്ലോ. കൈ നനയാതെ മീൻ പിടിക്കൽ എങ്ങനെ നടക്കാനാണ് എന്ന് നമ്മളൊരു വേള ചിന്തിക്കുക. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുഹളറത്തിലെത്തുക വഴി നമുക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു നേട്ടം അവിടെ നിന്ന് നമ്മെ തിരിച്ചറിയുകയും നമ്മുടെ സന്ദർശനത്തിൽ സന്തോഷിക്കുകയും ചെയ്യും എന്നതാണ്. നാം സാധാരണ ഒരു സിയാറത്തിനെത്തിയാൽ തന്നെ ഖബറാളി നമ്മെ മനസ്സിലാക്കും, അതിൽ സന്തോഷിക്കും എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചത്. അല്ലാമ ഇബ്നുൽ ഖയ്യിം തൻ്റെ കിതാബ് റൂഹിൽ അനേകം സംഭവങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അവിടുന്ന് നമ്മിൽ സന്തോഷിക്കും. അതിനേക്കാൾ വലിയ നേട്ടം മറ്റെന്താണ്? എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിയാറത്ത് എളുപ്പത്തിൽ സാധ്യമാകാൻ, അവിടുത്തെ ശഫാഅത്ത് ലഭിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നാം സ്വലാത്തിനെ അധികരിപ്പിച്ചുകൊണ്ടിരിക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തിനെ ഉറപ്പാക്കുന്ന സംഗതിയാണ്. ദുനിയാവിൻ്റെ ദുഃഖങ്ങൾ മാറാനും പരലോകം വിജയിക്കാനും അത് കാരണമാണ്. ഇതെല്ലാം ഹദീസിൻ്റെ നേർക്കുനേരെയുള്ള ആശയങ്ങളാണ്. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.